അതുപോലെ തന്നെ താന്ത്രിക ആചാര്യനുമായ ബ്രഹ്മശ്രീ ശ്രീധരൻ നമ്പൂതിരി അവർ ക്ഷണിക്കുകയാണ്. അത് സ്വീകരിക്കുന്നതിനായിട്ട് മഹാമണ്ഡലേശ്വർ സ്വാമിജിയെ ആദരപൂർവ്വം എല്ലാവർക്കും വേണ്ടി ക്ഷണിക്കുകയാണ്. നമ്മുടെ ഈ ഇരിക്കുന്നവരുടെയൊക്കെ സൗഭാഗ്യം നമ്മുടെ പരമ്പരയ്ക്ക് വേണ്ടി, നമ്മുടെ ഈ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ആദരപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിക്കുക.
ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യ. ധന്യ മുഹൂർത്തത്തിൽ മഹാമാഘത്തിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്ന എല്ലാ ധാർമ്മിക സംഗമമാണ് മാഘം. ഭാരതത്തിലെ തീർത്ഥരാജായ പ്രയാഗിലും മാഘം നടന്നു വന്നിരുന്നത്. പ്രയാഗിൽ മുടങ്ങാതെ എല്ലാ വർഷവും നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി അത് തുടർന്നു പോരുകയാണെങ്കിലും തിരുനാവായയിലേത് ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെ കാലത്ത് നിർത്തലാക്കപ്പെട്ടു. ആ മാഘത്തെ നമുക്ക് ജീവിതത്തിൽ ശ്രേയസ്സും അഭിവൃദ്ധിയും ഒരു ചെറിയ സങ്കല്പം മുന്നോട്ട് വച്ചപ്പോൾ തന്നെ ങ്ങളും അത് ഏറ്റെടുത്തു എന്നുള്ളത് ഇതിനെ ലോകം തന്നെ ശ്രദ്ധിക്കുന്ന, വിദേശങ്ങളിൽ നിന്ന് പോലും ഇപ്പോൾ വളരെ കുറച്ചാണെങ്കിൽ പോലും ആളുകൾ ഇവിടേക്ക് വരിക വരുന്നുണ്ട്. ലോകം തന്നെ ശ്രദ്ധിക്കുന്ന ഒന്നായി മാറിക്കഴിഞ്ഞു. എല്ലാ വർഷവും പ്രയാഗ്രാജിൽ നടക്കുന്ന പോലെ പ്രയാഗ്രാജിൽ ഇപ്പോൾ ജനുവരി മൂന്ന് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ അതാണ് പൂർണ്ണമായിട്ടും മാഘത്തിൻ്റെ ആ വിശേഷപ്പെട്ട കാലം. നമ്മൾ ഈ വർഷം അത് തുടക്കം എന്നുള്ള നിലയിലാണ് ഒരു പക്ഷം എന്നുള്ള നിലയിൽ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ അത് നടക്കുകയാണ്. ഇതിനകം തന്നെ പത്ത് കോടിയിലേറെ ആളുകളാണ് അവിടെ സ്നാനം ചെയ്ത് കഴിഞ്ഞത്. ആ മാഘത്തിൻ്റെ സമയത്ത് ദിവസവും തീർത്ഥസ്നാനം ചെയ്ത് ജപപാരായണാദികളിൽ അനുഷ്ഠാനങ്ങളിൽ ഏർപ്പെടുന്നതിന് ബ്രഹ്മദേവന്റെ ഒരു കൽപ്പം തപസ് ചെയ്താലുള്ള ഫലം എന്നാ പറയുക. കൽപ്പവാസം ചെയ്യുക എന്നാണ് പറയുക. അങ്ങനെ ചെയ്യുന്ന ആളുകളെ കൽപ്പവാസികൾ എന്നാണ് പറയുക. തിരുനാവായയിലെ പന്ത്രണ്ട് വർഷം കൂടുമ്പോഴുള്ള വിശിഷ്ടമായിട്ടുള്ള സമയം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലാണ്. വ്യാഴം ചിങ്ങരാശിയിലേക്ക് വരുന്ന സമയം മാഘമാസത്തിൽ. സിംഹസ്ഥ എന്ന് പറയും. ഉജ്ജയിൻ കുംഭമേളയുടെ സമയം കൂടിയാണത്. അത് ഇന്ന് കേരളത്തിലെ എല്ലാ പരമ്പരകളുമാണ് ഇവിടെ ചേരുന്നത് എന്നുണ്ടെങ്കിൽ ഇരുപത്തിയെട്ടിലാവുമ്പോഴേക്കും ഭാരതത്തിലെ എല്ലാ പരമ്പരകളും ഇവിടെ എത്തിച്ചേരണം എന്നുള്ള സങ്കല്പവുമായിട്ടാണ് ഈ മാഘം ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ ഈ മാഘമഹോത്സവ വേദിയിലേക്ക് വലിയ ഉപാസകരെ, ധാരാളം ഉപാസകരെ ഭഗവത് ചൈതന്യത്തിൻ്റെ മാർഗത്തിലേക്ക് നയിക്കുന്ന ഗുരുനാഥൻ്റെ നേതൃത്വത്തിൽ വലിയൊരു സത്സംഗത്തിനായി, സാധനയ്ക്കായി, മാഘം ചെയ്യുന്നതിനായി, നിങ്ങളുടെ പരമ്പരയുടെ മാഘം ചെയ്യുന്നതിനായി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സജ്ജനങ്ങൾക്കും ഈ തീർത്ഥത്തിൻ്റെയും ദേവതകളുടെയും ഗുരുപരമ്പരയുടെയും എല്ലാ അനുഗ്രഹവും ആശംസിക്കുന്നു. ഭാരതത്തിലെ പ്രാചീനമായ നാഗാസന്യാസി പരമ്പരയുടെ എല്ലാ ആശീസ്സുകളും നിങ്ങൾക്ക് ഏവർക്കും അർപ്പിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.